ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽ പുട്ട് ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. 240 ml കപ്പിൽ 1.5 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുട്ടുപൊടി അളന്നെടുത്ത് അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതുണ്ടല്ലോ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു 20 മിനിറ്റ് നേരം നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പുട്ടിനാവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തൊന്ന് ചൂടായി വരുമ്പോൾ വലിയൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതിലോട്ട് ഒരു അര കപ്പ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങ് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ ആ വെള്ളമയം ഒന്ന് വറ്റി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്കൊരു 2 സ്പൂണ് ചെറിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് ഇളക്കാം. ക്യാരറ്റ് പച്ചയ്ക്ക് ചേർക്കുന്നതിനെക്കാട്ടിലും ഇതുപോലെ വഴറ്റി ചേർക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിലെ വെള്ളമയമൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം എന്താ നോക്കിക്കേ, ഇതിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടിയൊക്കെ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. പുട്ടുപൊടിയുടെ വ്യത്യാസം അനുസരിച്ചുണ്ടല്ലോ ചേർത്ത് കൊടുക്കേണ്ട വെള്ളത്തിൻ്റെ അളവും ചിലപ്പോൾ വ്യത്യാസപ്പെട്ടിരിക്കും. നല്ലതായിട്ട് നനവായില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ് കേട്ടോ. 1 കപ്പ് വെള്ളമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നല്ലതായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പുട്ടുപൊടിയൊക്കെ നല്ലതായിട്ട് നനഞ്ഞിട്ടുണ്ടെന്ന്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന പാൽപ്പൊടിയാണ്. ഞാൻ വലിയ സ്പൂണിന് 6 സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പുട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പാൽപ്പൊടി ഒഴിവാക്കിയിട്ട് വെള്ളത്തിന് പകരം ഈ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ ചേർത്തിട്ട് നമുക്ക് ഈ പൊടി നനച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പാലോ അല്ലെങ്കിൽ പാൽപ്പൊടിയോ ഏത് ചേർത്താലും പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പാൽപ്പൊടി ചേർത്ത് നമ്മളിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും തേങ്ങയും കൂടാണ്. അത് ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലോട്ട് നിറയ്ക്കാം. നമുക്കിതിനാവശ്യമായിട്ടുള്ള തേങ്ങയും ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ദാ ഇതുപോലൊരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചില്ലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ആദ്യമേ തേങ്ങ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതിലോട്ട് 2 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു 3 സ്പൂൺ പൊടി ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് ഇത് നിറച്ചെടുക്കുന്നത് കേട്ടോ. 3 സ്പൂൺ പൊടിയിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ 2 സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വീണ്ടും പൊടിയിട്ട് കൊടുക്കാം. 3 സ്പൂൺ പൊടിയിട്ട് കൊടുക്കാം. വീണ്ടും ഇതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതിലോട്ട് പൊടിയിട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ 3 ലെയറായിട്ടാണ് നമ്മളിത് നിറച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടുകുറ്റിയിൽ പൊടിയൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ പുട്ടുകുടത്തിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങി. ഇതിലോട്ട് നമുക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതായിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുട്ടൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ഇത് കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാം. അത്ര നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.